മലയാളത്തിലെ മികച്ച സംവിധായകരിൽ ഒരാളാണ് ലാൽ ജോസ്. നിരവധി സൂപ്പർ ഹിറ്റുകൾ ഒരുക്കിയിട്ടുള്ള അദ്ദേഹം ഒരു മറവത്തൂർ കനവ് എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെയാണ് സ്വതന്ത്ര സംവിധായകനായി മാറുന്നത്. സഹസംവിധായകനായിരുന്ന സമയത്ത് മമ്മൂട്ടിയുടെ അടുത്തു നിന്നും ഒരുപാട് ചീത്ത കേട്ടിട്ടുണ്ടെന്ന് പറയുകയാണ്. ഷൂട്ട് കഴിഞ്ഞാൽ താൻ അഭിനയ നേതാക്കളെ അഭിനന്ദിക്കാറില്ലെന്നും എന്നാൽ മമ്മൂട്ടിയാണ് തന്റെ ആ സ്വഭാവം മാറ്റിയതെന്നും ലാൽ ജോസ് പറയുന്നു. ഒരു നടനായി മാറിയ ശേഷമാണ് താനത് തിരിച്ചറിഞ്ഞതെന്നും ലാൽ ജോസ് പറഞ്ഞു. മമ്മൂട്ടിയുടെ കയ്യിൽ നിന്നും എനിക്ക് ചീത്ത കേട്ടിട്ടുണ്ട്. സംവിധാനം ചെയ്യുന്ന സമയത്ത് ഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ അത് ഓക്കെ ആണെങ്കിൽ നെക്സ്റ്റ് എന്ന് പറഞ്ഞ് ഞാൻ അടുത്ത പരിപാടിക്ക് പോകും. ഈ സീൻ ഓക്കെ ആണെന്ന് ഞാൻ പറയില്ല, അവരെ പ്രശംസിക്കില്ല. അങ്ങനെ ഒരിക്കൽ ഞാൻ സീൻ കഴിഞ്ഞ് അടുത്ത സീൻ എടുക്കാൻ പോകാൻ ആഞ്ഞതും നീ എന്ത് ദ്രോഹമാണ് ചെയ്യുന്നത്, നീ ആക്ടേഴ്സിനെ ഒട്ടും മതിക്കാത്ത ആളാണെന്നും പറഞ്ഞ് ഒരുപാട് ചീത്ത കേട്ടു. അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്ത് പിന്നീട് ഡയറക്ടറായ എല്ലാവർക്കും ഈ പ്രശ്നമുണ്ട്. നമ്മൾ സമയത്തെക്കുറിച്ച് ഒരുപാട് ബോധമുള്ളവരാകും. സമയം കളയാൻ പറ്റില്ല. ഒരു ഷോട്ട് കഴിഞ്ഞാൽ അത് ഓക്കെ ആണെങ്കിൽ അത് എന്താണ് പറയാനുള്ളത് എന്ന ചിന്തയാകും നമുക്കുണ്ടാകുക. എന്റെ മൈൻഡ് സെറ്റ് അങ്ങനെയായിരുന്നു. അതിനിടയിലാണ് മമ്മൂക്ക ഒരു ദിവസം വിളിച്ചു വരുത്തി സംസാരിക്കുന്നത്. നീ ആക്ടർ ആയാൽ മാത്രമേ നിനക്കിത് മനസ്സിലാകുകയുള്ളൂ. നിന്റെ ഡയറക്ടർ എത്രയോ ചെറുതോ വലുതോ ആകട്ടെ, പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ഓക്കെയാണ്, കൊള്ളാം എന്ന് പറയുന്നത് കേൾക്കാൻ ആഗ്രഹമുണ്ടാകും. ഒരു ആക്ടറിന് ആദ്യമായി കിട്ടുന്നത് പ്രശംസയാണ്. അതാണ് നീ നിഷേധിക്കുന്നത്. ഇത് വലിയ ക്രൂരതയാണെന്ന് പറഞ്ഞു. അതിനുശേഷം പുതിയ ആളുകളെ വെച്ച് പടം ചെയ്യുമ്പോൾ അത് ജൂനിയർ ആർട്ടിസ്റ്റ് ആണെങ്കിൽ പോലും ഞാൻ ആ ഷൂട്ട് കഴിഞ്ഞ് നന്നായിരുന്നു എന്ന് പറയും. കാരണം ഞാൻ ക്യാമറയുടെ മുന്നിൽ പോയി നിന്നപ്പോൾ എനിക്കത് വ്യക്തമായി മനസ്സിലായി. ഇയാൾക്ക് ഇഷ്ടമായോ, എന്താ ചിരിക്കാത്തത്, ഇനി ചെയ്തത് ഇഷ്ടമാകാത്തത് കൊണ്ടാണോ എന്നൊക്കെ ഞാൻ ചിന്തിക്കും. ആക്ടർ ആയതിനു ശേഷം എനിക്ക് മനസ്സിലായി. എന്നാൽ മമ്മൂക്ക ഇതിനെപ്പറ്റി ആദ്യമേ പറഞ്ഞു തന്നിരുന്നു, ലാൽ ജോസ് പറയുന്നു.